ചെയ്യണം. അഹമ്മദ് സാഹിബിൻ്റെ ഓർമ്മ ദിവസമാണ്. അദ്ദേഹത്തെ ഇതുപോലൊരു രാത്രിയിൽ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ വെച്ച് തൻ്റെ കൃത്യനിർവഹണത്തിനിടെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ അഹമ്മദ് സാഹിബ്, നാളെയാണ് ആ ദിവസം. അള്ളാഹു അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതം സുഖപ്രദമാക്കി കൊടുക്കുമാറാവട്ടെ. ഒരുപാട് എം എസ് എഫിൻ്റെ കഴിഞ്ഞകാല നേതാക്കന്മാർ ഇവിടെയുണ്ട്. എം എസ് എഫ് എന്ന് പറയുമ്പോൾ സുന്ദരമായ ഓർമ്മയിലെ ഒരു മുഖമാണ് പ്രിയപ്പെട്ട പി എം ഹനീഫ്, ഇന്നിവിടെ ഉണ്ടാവേണ്ടിയിരുന്ന ഒരാൾ. യൂത്ത് ലീഗിലെത്തിയിട്ടും എം എസ് എഫുകാരനായി തന്നെ അതേ ആവേശത്തിൽ എം എസ് എഫിൻ്റെ കൂടെ നടന്നിരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതവും അള്ളാഹു സുഖപ്രദമാക്കി കൊടുക്കുമാറാവട്ടെ. സുന്ദരമായ ഒരു കാലത്തെ ചരിത്രത്തിലേക്ക് ചേർത്തു വെച്ചു എന്ന് ഈ പുതിയ അല്ലെങ്കിൽ നിലവിലുള്ള പിരിഞ്ഞു പോകാൻ നിൽക്കുന്ന എം എസ് എഫുകാർക്ക് സന്തോഷിക്കാം. അത്രയേറെ ഒരു വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലക്ക് അവർ പ്രവർത്തിക്കേണ്ട മേഖലയിൽ വളരെ സക്സസ്ഫുള്ളായിട്ട് കാലയളവിനെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്ന സന്തോഷമാണ് അവർക്ക് ഉണ്ടാവേണ്ടത്. ഞാനവരെ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്. ആദരണീയനായ സാദിഖ് അലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒക്കെ ഇവിടെ പറഞ്ഞു, പത്തു വർഷക്കാലമായി കേരളത്തിലെ ദുരിതപൂർണമായ ഒരു ഭരണത്തിൻ്റെ ഏറ്റവും വലിയ ഇരകളാര് എന്ന് ചോദിച്ചാൽ ഞാൻ ഉറപ്പിച്ചു പറയും, അത് വിദ്യാർത്ഥികളാണ്. നാളത്തെ തലമുറയുടെ ഭാഗധേയം നിർണയിക്കേണ്ടുന്ന നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരുമാണ്. ആധുനിക കാലം ശീഘ്രവേഗത്തിൽ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് വരുന്ന മാറ്റങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനാവാത്തവണ്ണമുള്ള വേഗതയുണ്ടതിന്. പക്ഷെ നമ്മുടെ നാട് ഒച്ചിഴയുന്നത് പോലെയാണ് പോകുന്നത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ഭാര്യയും മക്കളും മാത്രമല്ല, പേരക്കുട്ടികളടക്കം ഇരുപത്തിയാറ് രാജ്യങ്ങൾ സന്ദർശിച്ചു എന്നാണ് വിവരാവകാശത്തിൽ പറയുന്നത്. ഇരുപത്തിയാറ് രാജ്യങ്ങളിൽ നിന്ന് ഇൻവെസ്റ്റ്മെന്റ് ഒന്നും കൊണ്ടുവന്നില്ല എന്ന് പോട്ട്, ഇരുപത്തിയാറ് രാജ്യം കണ്ടിട്ടും ഇയാൾക്ക് നേരം വെളുത്തിട്ടില്ല എന്നുള്ളതിലാണ് എനിക്ക് അത്ഭുതമുള്ളത്. എന്തെങ്കിലും അതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവണ്ടേ നാട്ടിൽ, ഒരു ഗുണം ഉണ്ടാവണ്ടേ? ആടങ്ങാടിയിൽ പോയതുപോലെയാണ് തിരിച്ചു വരുന്നത്. ഒരു കാര്യവുമില്ല, ഇൻവെസ്റ്റ്മെന്റ് ഏതായാലും ഇല്ല. ലോകത്ത് നടക്കുന്ന ഒരു മാറ്റത്തിൻ്റെയും പ്രതിഫലനം നമ്മുടെ നാട്ടിലില്ല. അമേരിക്കയിൽ നിന്നൊരു കുട്ടി വന്ന് കേരളം കണ്ട് അതിശയിച്ചതിനെ കുറിച്ചൊക്കെ പറയുന്ന സഖാക്കളെയൊക്കെ സന്തോഷിപ്പിക്കാവുന്ന എന്താണ് ഒരു തമാശ കഥ, അതിശയ കഥ. എത്രയാണ് ആളുകൾ ട്രോളുന്നത്? നമുക്ക് ദേഷ്യമുണ്ടെങ്കിലും അയാൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയല്ലേ? നമുക്ക് കൂടി അതൊരു കുറവല്ലേ? കേരളത്തിൽ കൊണ്ടുവരാൻ വന്ന ഒരു വലിയ പ്രോജക്റ്റിനെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് അപ്പം വിൽക്കാൻ പോകുന്നതിനെ കുറിച്ചാണ്. എത്രയാണ് ട്രോളിയത്? ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഈ സർക്കാരിനോട്, ഇന്നലെ ബജറ്റിന്റെ പ്രഖ്യാപനം മിനിഞ്ഞാന്നൊക്കെ ഉണ്ടായി, ബജറ്റ് വന്നു. അതിനകത്ത് ഈ നാട്ടിലെ അടിസ്ഥാന വർഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പ്രവാസികളുമായി ബന്ധപ്പെട്ട എല്ലാമുണ്ട്, വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട കാര്യം. ഇതൊരു വിദ്യാർത്ഥി സമ്മേളനമല്ലേ? ഡിഗ്രി സൗജന്യമാക്കി എന്നതാണ് ഈ ബജറ്റിലെ